ഹലോ മക്കളെ, ഞാനിന്നൊരു നാരങ്ങ അച്ചാറുണ്ടാക്കാൻ പോകുന്നു. നാരങ്ങ ആവിയേറ്റി, ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവിയേറ്റി ഈർപ്പമില്ലാതെ എടുത്ത് അരിഞ്ഞുപ്പിട്ട് 3 ദിവസമായതാണ്. അത് 3 ദിവസം ആയപ്പോൾ എടുത്ത് ഒരാഴ്ച ഇരുന്നാലും നല്ലതാണ്, നല്ല ടേസ്റ്റും കയ്പും ഉണ്ടാവത്തില്ല. എന്നിട്ട് അച്ചാറിടാൻ പോവുകയാണ് മക്കളെ. എല്ലാവരും ഇത് കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കണം. ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും കാണിച്ചു തരാം. ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം നല്ലെണ്ണ ഒഴിക്കണം കുറച്ച്. നല്ലെണ്ണയിലുണ്ടാക്കുമ്പോഴാണ് അച്ചാർ കേടാവാതെ ഇരിക്കും. എന്നിട്ട് കടുകിടണം. കടുകിട്ട് പൊട്ടി പൊട്ടി വരുമ്പോൾ കടുകിട്ട് പൊട്ടിയിട്ട് വേണ്ട, ഇതെല്ലാം വെളുത്തുള്ളി, ഇഞ്ചി, ചില്ലി ഫ്ലേക്സ്, കറിവേപ്പില, പച്ചമുളക് അരിഞ്ഞത്, കായം. കറിവേപ്പില ഇട്ട് കൊടുക്കണം കടുക് പൊട്ടിയിട്ട്. മറ്റേ വെളുത്തുള്ളി ചതച്ചത്, അതാ ടേസ്റ്റ് കൂടും. അപ്പോൾ വെളുത്തുള്ളി ചതച്ചാകുമ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതൊന്ന് മൂപ്പിക്കണം. ഒരു ചെറിയ ചുമക്കനെ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചിട്ട്, അപ്പം വെള്ളത്തിൻ്റെ അംശമെല്ലാം പോകുമല്ലോ, കേട് കൂടാതിരിക്കണ അച്ചാർ. എന്നിട്ട് ഇഞ്ചി ചതച്ചത് ഇത്ര ഇടണം. അത് മൂപ്പിച്ച് ചുമക്കനെയായി വരണം.
പിന്നെ പച്ചമുളക്, കായം, കായവും ഇട്ട് അതിനകത്തിട്ട് മൂപ്പിച്ച് ഈ മഞ്ഞൾപ്പൊടി ഇടണം, കളറിന് കേടാവത്തില്ല അച്ചാർ. മുളക് പൊടി 2 സ്പൂണിട്ട്. പിന്നെ അത് മൂത്തിട്ട് ഉലുവാപ്പൊടി, അയ്യേ.